ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നാണ് നമ്മുടെ കോഴിക്കോടുകാരും ചെന്നൈക്കാരൊക്കെ നമ്മുടെ തയ്ച്ചില്ല ഷ്രഗും ഗൗണൊക്കെ അതൊക്കെ ഇട്ട് നോക്കാൻ വേണ്ടി തന്നെ ഇന്നാണ്. രാവിലെ തന്നെ അമ്മ സാമ്പാർ ഉണ്ടാക്കിയിട്ട് പോയി കേട്ടോ. അത് ഭയങ്കര നല്ല കാര്യമായിരുന്നു. പിന്നെ ഞാനൊരു ചമ്മന്തിയും ഇഡലി ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. അവർ ചെന്നൈക്കാർ നേരിട്ട് ഇങ്ങോട്ടാണ് വന്നത്. അപ്പോൾ അവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കരുതണമായിരുന്നു. എൻ്റെ സൗണ്ടിന് നല്ലൊരു വിറവൽ പോലെ തോന്നുന്നുണ്ടല്ലേ, നല്ല പനിയാണ്. പനി പിടിച്ച് മൂന്ന് ദിവസമായിട്ട് ചത്ത പോലെ കിടപ്പിലായിരുന്നു. അപ്പം നാൻസി എണീറ്റ് വന്ന് കട്ടൻ ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുവാണ്.
സാമ്പാർ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
മത്തങ്ങയൊക്കെ ഇട്ടിട്ടുണ്ടടി അമ്മ. ഞാൻ മത്തങ്ങാക്കറി വെക്കാൻ നോക്കിയപ്പോ മത്തങ്ങയുടെ കഷ്ണം കുറവ്. അതറിഞ്ഞോണ്ടാ പുള്ളിക്കാരി സാമ്പാർ വെച്ചിട്ട് പോയത്.
അപ്പൊ ചെന്നൈക്കാർ നേരത്തെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവർ ഗോൾഡ് വാങ്ങാൻ വേണ്ടിയിട്ട് പുറത്തോട്ട് പോയേക്കുവാണ് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട്. കോഴിക്കോടുകാർ വന്ന് കുഞ്ഞിന് ഭയങ്കര പനിയായിരുന്നു മോളമ്മേട. അപ്പൊ വരുവോ ഇല്ലയോ എന്ന് ഒട്ടും ഉറപ്പുണ്ടായിരുന്നില്ല. അവസാന നിമിഷം അവർ വരില്ല എന്ന് പറഞ്ഞെങ്കിലും പിന്നെയും വന്നു അവര്.
ഇവർ രണ്ടുപേരും കോട്ട് സെറ്റാ.
എങ്ങനെയുണ്ട് മോളമ്മ കൊച്ചിന്?
അയ്യോ, ഇവർക്ക് കുഴപ്പമില്ല.
വീഡിയോയാ.
ആവിയൊക്കെ പിടിച്ചപ്പോ റെഡി ആയിട്ടുണ്ട്. ഇന്ന് ഇന്നോട്ട് കുഴപ്പമില്ല. ഇന്നലെയൊക്കെ ഭയങ്കരമായിരുന്നു. വരുമോ?
കോൺസ്റ്റാബ് എവിടെ പോവാ? കല്യാണത്തിന് പോവാണോ?
എന്നെ കണ്ടാ കര കണ്ടില്ല കരയുന്ന എന്റെ അടുത്ത് വരാൻ കരയുന്ന കൊച്ചു.
ഇത് അപ്പന്റെ പെങ്ങളാണ്. ഇപ്പൊ ഇവര് ജോലിയുടെ ആവശ്യമായിട്ട് ഇപ്പൊ ചെന്നൈയിലാണ് ഇപ്പൊ താമസിക്കുന്നത്. ആന്റിയാണ് എല്ലാ വീഡിയോസും കണ്ട് കമന്റ് ഒക്കെ വായിക്കുന്ന ഒരാളാട്ടോ. ഫോൺ വിളിക്കുമ്പോ അതെല്ലാം എഴുതുകൊണ്ട് പുള്ളിക്കാരത്തി എണ്ണി എണ്ണി പറയും.
ഞാൻ എന്റെ കണ്ണാടി ഇല്ലാഞ്ഞപ്പോ മാത്രമേ എനിക്ക് കാണാൻ പറ്റിയില്ല. അതുവരെ ഞാൻ എല്ലാം കാണുമായിരുന്നു നിങ്ങളെ.
ആണോ? ഉം. ആ, ഇപ്പൊ കണ്ണാടി ഇല്ലേ?
ഇല്ല, കണ്ണാടി പുത്രൻ പൊട്ടിച്ച് കളഞ്ഞു.
ആ,
വന്ന പാടെ തന്നെ ഓരോന്ന് ഇടിപ്പിച്ചു നോക്കുവാട്ടോ. കാരണം എന്തെങ്കിലുമൊക്കെ ഓൾട്രേഷൻ ഉണ്ടോ എന്ന് അറിയാൻ പറ്റില്ലല്ലോ. അപ്പൊ കുഞ്ഞിൻ്റെ ഇട്ട് നോക്കിയപ്പോഴത്തേക്കും ഒരു പൊടിക്ക് ബാക്കിലൊക്കെ നല്ല ലൂസായിരുന്നു. അതെല്ലാം ഒന്ന് ടൈറ്റ് ചെയ്യണം കേട്ടോ.
അത്ര കേറ്റണ്ട. ആ, ഇപ്പൊ ഓക്കെ അല്ലേ? അവിടെ ഏട്ടാ കൈ നിക്കണ്ടത്, കേറ്റണ്ട. ഞാൻ ഉദ്ദേശിച്ചേക്കണ അവിടെയാണ്.
ബേബി.
നല്ല ലൂസാണ് കുഞ്ഞിൻ്റെ ഉടുപ്പ്. ഇച്ചിരി ടൈറ്റ് ചെയ്യണം.
ഇവിടെ ഇങ്ങനെ വെക്കുവാണെങ്കിൽ പിന്നെ അത് അതിന്റെ വഴിക്ക് ഇങ്ങ് കിടന്നോളും.
കുത്തി വെക്കണം.
ആ, ഇവിടെ രണ്ടിടത്തും അതെ, ഈ പിന്നോണ്ട് ദേ ഇവിടെ രണ്ടിടത്തും ഒന്ന് അതിന് റെഡിയാക്കിക്കോളും വൈകുന്നേരത്തേക്ക്.
ഒരു പിന്നു കൊണ്ടൊന്ന് കുത്തി വെച്ചാ മതി.
ചെയ്യാം, ഒന്ന് വെക്കണതാണ് നല്ലത്.
ഇങ്ങോട്ട് നോക്കി ചിരിച്ചേ.
കുഞ്ഞാപ്പ് നോക്കി ചിരിച്ചേ.
അവന്നെ ചിരിയാ.
ഇവർക്ക് വേഗം ധൃതിക്ക് പോകേണ്ടവരായിരുന്നേ. അവരെ പിടിച്ചു നിർത്തി ഒരു വീഡിയോ വേഗം എടുക്കട്ടെ, കാരണം ഫംഗ്ഷൻ പോകുമ്പോൾ എന്താണല്ലേ ഇവരുടെ വീഡിയോസ് ഒന്നും പിള്ളേരെ സമ്മതിക്കില്ല എടുക്കാനായിട്ട്. ഞാൻ എടുത്തെങ്കിലും നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിട്ട് വേഗം ഒരുക്കി നിർത്തി ഒന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ മോളമ്മയുടെ ആ സാരി ഉണ്ടായിരുന്നല്ലോ ഒന്ന് സെറ്റ് ചെയ്തത്, അതൊന്ന് ജസ്റ്റ് ഒന്ന് പ്ലേറ്റ് ഒക്കെ എടുത്തൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു. അവൾക്കൊന്ന് ഉടുക്കാനുള്ള ഈസിക്ക് വേണ്ടിയിട്ട് നാൻസി അങ്ങനെ ചെയ്ത് കൊടുത്തു കേട്ടോ. അതാകുമ്പോൾ വേഗം ഒന്ന് ഉടുത്തെടുക്കാമല്ലോ. ഇതിൻ്റെ ബ്ലൗസിൻ്റെ കഴുത്ത് ഇച്ചിരി കയറിപ്പോയ കാരണം ഇത് ഒരുപാട് അങ്ങോട്ട് മലത്തി വെട്ടാൻ പറ്റിയില്ല. ഈ തുണി അതായതുകൊണ്ട് നാൻസിക്ക് നല്ല പേടിയായിരുന്നു. അതുകൊണ്ട് നാൻസി ഒതുക്കി വെച്ചാണ് തയ്ച്ചത്.
വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് ഇടയ്ക്ക് തന്നെ നാൻസിക്ക് ഒരു ഡ്രസ്സ് കട്ട് ചെയ്യാനുണ്ടായിരുന്നു. അവളിപ്പോൾ ഇട്ടേക്കുന്ന പാറ്റേണില്ലേ, അതിൻ്റെ സെയിം തന്നെ ഒരെണ്ണം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ന്യൂസിലാൻഡിന് വിടാനുള്ളതാണ്. അപ്പോൾ അതന്നാ വർത്താനത്തിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ കട്ടിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ആ കട്ടിങ് മാത്രമേ നടന്നുള്ളൂ. അന്ന് അന്നത്തെ ദിവസം വേറെ ഒന്നും നടന്നില്ല. കാരണം ഇവരെല്ലാവരും ഉള്ളതിൻ്റെ തിരക്കിൽ തയ്ക്കാൻ പറ്റില്ലല്ലോ. ഒരു കുന്ന് തയ്ക്കാൻ തലമണ്ടയിൽ ഇരുന്നുകൊണ്ട് നാൻസിക്ക് നല്ല ടെൻഷനായിരുന്നു കേട്ടോ. ആദിയും വ്യാധിയുമായിരുന്നു. അതിനിടയ്ക്ക് ചോറൊക്കെ കഴിച്ചിട്ട് കുഞ്ഞിനെ നല്ല പനിയായിട്ട് അവളാണ് തോളത്തുനിന്ന് ഇറങ്ങുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നെ മോളമ്മയ്ക്കത് ശീലമാണ്, കയ്യിൽ പിടിച്ച് ഭക്ഷണം കൊടുത്തൊക്കെ നല്ല ശീലമാണ്. വേറെ ആരുടെ അവള് പോവില്ല, അവൾ അമ്മക്കുട്ടിയാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഇവര് ഇവിടുന്ന് നേരിട്ടാട്ടോ ഫംഗ്ഷന് പോണത്. അതുകൊണ്ട് ഒന്നും കൂടി ഡ്രസ്സെല്ലാം സെറ്റ് ചെയ്ത്. പിന്നെ ഇതാണ് രജനീഷ് ചേട്ടൻ, നമ്മൾ ക്യു ആൻഡ് എയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഈ ഫാഷൻ ഡിസൈനിങ് ഒക്കെ നാൻസി ഒന്ന് പഠിക്കണം, ഒരു കോഴ്സ് നാൻസി ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നാൻസിനെ നിർബന്ധിപ്പിച്ച് കോഴ്സ് ചെയ്യിപ്പിച്ച ആളാണ്. അപ്പൊ അവര് അൺഫോർച്ചുനേറ്റ്ലി എട്ടപ്പോഴത്തേക്കും അപ്പനും മക്കളും ഒക്കെ, അല്ല ഭാര്യയും മകളും അപ്പനും കറക്റ്റ് മാച്ചിങ് ആയിട്ടുള്ള ഡ്രസ്സായിരുന്നു കേട്ടോ. അപ്പൊ നാൻസി ഒരുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മോളമ്മയ്ക്ക് മുടിയൊക്കെ കെട്ടിക്കൊടുക്കുവാണ്. മോളമ്മ ഇവിടുത്തെ സ്ഥിരം ആളായിരുന്നു കേട്ടോ. കല്യാണം കഴിക്കണതിന് മുന്നേ സ്ഥിരം അവൾക്ക് വീട്ടിൽ ഇരുന്ന് ബോറടിക്കാൻ നേരത്തെ ബസ്സും കയറി ഇങ്ങോട്ട് പോരും. പിന്നെ കുറച്ച് നേരം ആ ബോറടിയൊക്കെ മാറ്റി അഞ്ചാറ് ദിവസം ഇവിടെ നിന്ന് കഴിയാൻ നേരത്ത് പിന്നെ തിരിച്ച് വീട്ടിലോട്ട് പോകും. ഇടക്കിടക്ക് വരുമായിരുന്നു. ഡ്രസ്സൊക്കെ ആണെങ്കിലും പണ്ട് മുതലേ ഞങ്ങളുടെ സെലക്ഷനായിരുന്നു മോളമ്മയുടെ ഉടുപ്പെല്ലാം. ഇപ്പൊ കോഴിക്കോടായതുകൊണ്ട് വല്ലപ്പോഴേ വരാൻ പറ്റുള്ളല്ലോ. അങ്ങനെ അവർ പോയി കേട്ടോ. ചേട്ടാ വാങ്ങിച്ചുകൊണ്ട് വന്നാണ് ഈ ഡയറി മിൽക്കും കേക്കെല്ലാം. നാൻസി ക്യാരറ്റ് കേക്ക് തിന്നിട്ട് കുറച്ച് നാളായി എന്ന് പറഞ്ഞുകൊണ്ട് അത് കഴിക്കുവാണ്. നല്ല ടേസ്റ്റുള്ള ക്യാരറ്റ് കേക്കായിരുന്നു. പക്ഷെ അവള് തിന്നില്ല കേട്ടോ. അവൾ ഈ വെറുതെ ഡൈവർത്താനം മാത്രമേ ഉള്ളൂ, ഒന്നും കഴിക്കില്ല. ഞങ്ങളെല്ലാവരും കഴിച്ചു. പിന്നെ അന്ന് രാത്രിയിൽ അവർ പോയല്ലോ, അന്ന് രാത്രിയിൽ വേഗം സ്റ്റിച്ച് ചെയ്ത് തീർക്കാനുള്ളത് ചെയ്യാനായിട്ട് നാൻസി പൊക്കത്തോട്ട് വന്നിട്ട് എല്ലാം അതിൻ്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോഴൊക്കെ എൻ്റെ പരിപാടി എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കൊച്ചിനെ കൊണ്ട് ഇങ്ങനെ ഉലാത്തലോട് ഉലാത്തലാണ്. മോളമ്മയുടെ കുഞ്ഞിട്ടോണ്ട് വന്ന ഉടുപ്പാട്ട് അവൾ ഊരിയിട്ടപ്പോൾ ഉടനെ അവൾ അവൾക്ക് ഇത് ഇടണം. സാധാരണ ഫുൾ കൈയും പാൻറ്റും ഒന്നും ഇടാത്തവളാണ്, അത് ഇട്ടിട്ട് ഇങ്ങനെ നടക്കണം. രണ്ട് ദിവസമായിട്ട് അത് ഊരിയിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അവൾക്കാണ് ആ സമയം കൊണ്ട് നല്ല പനി പിടിച്ച് അതുകൊണ്ട് ഇങ്ങനെ വാശിക്ക് ഇങ്ങനെ പുറം മുഴുവൻ കറങ്ങിക്കൊണ്ടേയിരിക്കുമായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ ഓട്ടോ സ്റ്റാൻഡിൽ ഓട്ടോ ഇല്ല, ഇന്ത്യൻ കോഫി ഹൗസിലെ കസേരയൊക്കെ ഒഴിഞ്ഞു കിടക്കണ്. പിന്നെ ക്ലോക്കായിട്ട് നോക്കിയപ്പോൾ ആ പത്തരയായിട്ട് ഞങ്ങൾക്ക് വഴിയിൽ നിന്ന് ഇതുവരെ ഞങ്ങൾ കയറിയിട്ടില്ല. പിന്നെ ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ അവളൊന്ന് ഉറങ്ങി. ഉറങ്ങി വന്നാൽ പാടെ കരണ്ട് പോയി. കരണ്ട് പോയാൽ പിന്നെ ഫാൻ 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 എന്ന് പറഞ്ഞുകൊണ്ട് ഉറങ്ങത്തേ ഇല്ല. ചുട്ടുപൊള്ളണ പനി, കൊച്ചിൻ്റെ മേത്ത് തൊടാനേ പറ്റുന്നില്ല. അപ്പോൾ ജേസന്റെ തറവാട്ടെ വിളിച്ചു ചോദിച്ചപ്പോൾ അവിടെ കരണ്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പം ഞങ്ങൾ വേഗം അവിടെ പോയി കിടക്കാന്ന് കരുതി ഞങ്ങൾ പാതിരാത്രി ഇറങ്ങിയേക്കുവാ.
ദൈവമേ, ഇത് ആരാ കൊണ്ട് അങ്ങോട്ട് കൊണ്ട വണ്ടി കയറ്റിയത്? നിർത്തിക്ക്. പോസ്റ്റ് വളഞ്ഞ് കിടക്കണ്. അപ്പൊ ഈ പോസ്റ്റിൽ നിന്നാണോ നമുക്ക് കരണ്ട് വരുന്നത്?
എല്ലാം മൊത്തത്തിൽ
കഷ്ടമുണ്ട് കേട്ടോ ചേട്ടാ, ചതിയായി പോയി. ഇത് എന്നാ ഇടിയാ ചേച്ചി ഇടിച്ചത്?
മൊത്തത്തിൽ ഊരിയിട്ടേക്ക്.
എത്ര ഇതായിട്ടായിരിക്കും ഇടിച്ചേക്കണല്ലേ?
പിന്നെ വലിയ.
ദൈവമേ.
അങ്ങനെ.
വിലപ്പെട്ട ഒരു ദിവസത്തെ കരണ്ട് പോയാൽ എന്തായിരിക്കും അവസ്ഥ? അങ്ങനത്തെ അവസ്ഥയായിരുന്നു. പിറ്റേ ദിവസം ഞങ്ങൾക്ക് ടാങ്കിലൊന്നും വെള്ളമേ ഉണ്ടായിരുന്നില്ല. കിണറ്റിന്ന് കോരാന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടി തന്നെ തൊട്ടി വരെ അന്വേഷിച്ചു പോകണം. ഭാഗ്യത്തിന് നല്ല വെള്ളത്തിന്റെ പൈപ്പില് നല്ലപോലെ വെള്ളം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഞങ്ങൾ പണിപാളി പോയേനെ. അങ്ങനെ നാൻസിയുടെ വിലപ്പെട്ട രണ്ടാമത്തെ ദിവസവും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കിയാരയാന്നുണ്ടെങ്കിൽ തൂങ്ങി പോവുകയാണ്. പനി പിടിച്ച് കൊച്ച് ഉടുപ്പൊന്നും അത് ഊരണേ ഇല്ല കേട്ടോ. ഷർട്ട് ഊരണേ ഉണ്ടായിരുന്നില്ല. പാൻറ് പിന്നെ എങ്ങനെയോ ഊരി വാടി വാടി പോവുമായിരുന്നു. അങ്ങനെ അവൾ ഉറങ്ങാൻ കിടന്ന ആ നേരത്ത് ഞങ്ങൾ തയ്ക്കാനുള്ളതൊക്കെ ചുമ്മാ ഒന്ന്
നല്ല രസമുണ്ടല്ലോ.
കാണിച്ചേ, നന്നായിട്ട് തയ്ച്ചിട്ടുണ്ടല്ലോ.
എടുത്ത്.
ആ പാവാടയുടെ വീതി കണ്ട ചെറുതായിട്ട് എടുക്കണം അല്ലേ? ഈ പാവാടയ്ക്ക് മാച്ച് ചെയ്തായിരിക്കും നമ്മള് നമ്മള് കൊച്ചിന്റെ ഡ്രസ്സ് എടുത്തേക്കുന്നത്. ഈ പച്ച നിറമാണോ ഇവിടെ?
ആ അതെ,
അതെ അല്ലേ? ആ, ഈ പാവാടയുടെ ഷോളാണ് ഇത്. അപ്പൊ പാവാട തയ്ക്കണ്ടല്ലേ?
ഇതിവര് കസ്റ്റമൈസ് ചെയ്യിപ്പിച്ചേക്കണ കണ്ടിട്ട്.
അപ്പൊ പാവാട തയ്ക്കണ്ടല്ലേ?
ഇത് നല്ല സാരി ആയിരിക്കും.
സാരിയാ. ഇതാണ് അളവ് അളവ് അവരുദ്ദേശിച്ചേക്കുന്ന രീതികൾ, പാറ്റേണുകൾ.
ഇവിടെ ട്വന്റി നയൻ സിൽവർ ബീഡാ. ആ ഇത് മറ്റേ ഗൗണിന്റെ ആണല്ലേ?
മറ്റേതിനാ ഗൗണിന്
ഇതിന് ഫുൾ സ്ലീവ് ആണോ പറഞ്ഞേക്കണത്?
കരണ്ടില്ലായിരുന്ന ദിവസം കേട്ടോ. പക്ഷെ വെട്ടി വെക്കാന്ന് പറഞ്ഞുകൊണ്ട് നാൻസി ഇവിടെ വന്നിട്ട് പിന്നെ ഒരു സംശയം, അയ്യോ അമ്മയ്ക്ക് തന്നെ വേണമെങ്കിൽ ഒരു പത്ത് മീറ്റർ വേണം കുഞ്ഞിനുള്ള തുണി, അവർക്ക് അമ്മയ്ക്കും മകൾക്കും ഒരേപോലെ ഇടാനാണ്. ഞാൻ മിഷയത്തെ ഇരിക്കണ തുണി കണ്ടില്ലേ, അതൊരു പാതിരാത്രി ആണെങ്കിലും ഇരുന്ന് തയ്ച്ചിട്ട് ഉറങ്ങോളൂ എന്ന് കരുതി നാൻസി ഇരുന്നപ്പോഴാണ് പെട്ടെന്ന് കരണ്ട് പോയത്. മിഷയത്തെ നിന്ന് അനക്കിയിട്ട് പോലുമില്ല. അപ്പൊ ഈ നെറ്റ് നമ്മൾ ആവശ്യത്തിന് എടുത്തു എന്ന് ആകെപ്പാടൊരു സംശയമായിപ്പോയി. പത്ത് മീറ്റർ ഉള്ളെന്നുണ്ടെങ്കിൽ കുഞ്ഞിന് തികയത്തില്ലല്ലോ. അപ്പൊ വേഗം അത് അളന്നൊക്കെ നോക്കി.
അല്ലേ വരുന്നത് കണ്ടാ?
സ്ട്രൈറ്റ്. ആ ഉടുപ്പും സ്ട്രൈറ്റ് അല്ലേ?
ഈ ബുക്ക് സ്ട്രൈറ്റ് അല്ല.
കുഞ്ഞിനായിട്ട് ആ ഒരു പട്ടുപാവാടയുടെ മോഡലായിട്ട് അവർ കാണിച്ചേക്കുന്നത് അതേപോലെ പച്ച തുണിയിൽ ചെയ്യണം. അമ്മയുടെ നേരത്തെ ഒരു ധാവണി സെറ്റ് കണ്ടില്ലേ, അതിന് മാച്ചായിട്ട് ഇടാനാണ്. അപ്പൊ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്, എംബ്രോയിഡറി ചെയ്യാനുള്ള എനിക്ക് മാർക്ക് ചെയ്തതാ, ഞാൻ പയ്യനെ ഇരുന്ന് ചെയ്യാലോ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വരച്ചൊക്കെ മേടിച്ച്. പക്ഷെ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. കൊച്ചിന്റെ അവസ്ഥ പനി പിടിച്ച് തൂങ്ങി ചുമ ജലദോഷം ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. എന്നാലും മാർക്ക് ചെയ്ത് തന്നേക്ക്, എപ്പോഴെങ്കിലുമൊക്കെ സൗകര്യം കിട്ടണ പോലെ പയ്യെ ചെയ്യാലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവളെ കൊണ്ട് മാർക്ക് ചെയ്ത് മേടിപ്പിച്ച്. അങ്ങനെ വൈകുന്നേരമായി.
കരണ്ടേ ഇല്ല, ഇരുട്ടിലാണ് എല്ലാരും. ആ നല്ല മീൻകറിയും, ആ മീമി തരാം പൊന്നിന്. നല്ല മീൻകറിയും നല്ല കപ്പയുമുണ്ട്, നമുക്ക് കഴിക്കാം. ആ മീമി തരാം. രുചിയുണ്ട്. എന്തുവാ ഇത്? ചൂരയാ?
ഇതെന്ത് മീനാ?
ചൂരയെങ്ങാണ്ട.
ആണോ?
അന്നത്തെ രാത്രി കിടന്നുറങ്ങി പിറ്റേ ദിവസം ഞാൻ എണീറ്റത് കൊടും പനിയുമായിട്ടാട്ടോ. പിന്നെ ഞാൻ വിറച്ച് വിറച്ചാണ് തൊട്ടടുത്ത കടയിൽ പോയിട്ട് കട്ട്ബീഡ് നമുക്ക് ചുമലയ്ക്ക് വാങ്ങണമായിരുന്നു. നാൻസി കൊടുമ്പിരി കൊണ്ട തയ്യലാണ്. അതിനിടയ്ക്ക് അവക്ക് പോകാൻ പറ്റില്ലല്ലോ, നേഴ്സിനെ വിടാൻ പറ്റില്ല, നമ്മൾ തന്നെ നോക്കിയെടുക്കേണ്ടതല്ലേ. അങ്ങനെ ഞാൻ അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് പിറ്റേ ദിവസം സൺഡേ ആയിരുന്നുകൊണ്ട് കട തുറക്കില്ലല്ലോ, നമുക്ക് തിങ്കളാഴ്ച കൊടുക്കേണ്ട സാധനമാണ്. അതുകൊണ്ട് ശനിയാഴ്ച വൈകുന്നേരം ഞാൻ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. പിന്നെ ഇത് നമുക്ക് ന്യൂസിലാൻഡിലോട്ട് കൊടുക്കേണ്ട വേറൊരെണ്ണമാണ്. ഇത് നമ്മുടെ ഒരു ടോപ്പ് വെട്ടിയിട്ട് പുതിയ ഒരെണ്ണം തയ്ച്ചില്ലായിരുന്നോ, ബാക്കിൽ ഇങ്ങനെ കുഞ്ഞു ബോയൊക്കെ കൊടുത്തിട്ട് നാൻസി ലൗലി എന്ന് പറഞ്ഞ് പേരിട്ടത്, അത് അവക്ക് വേണമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ അത് ഒരെണ്ണം ചെയ്തതാണ്. പിന്നെ വേറൊരു ചുരിദാർ സെറ്റും കൂടി ഉണ്ട് കേട്ടോ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നാൻസി ഡേറ്റ് പോലും ശ്രദ്ധിക്കാണ്ടാണ് വാങ്ങിച്ചത്. നാൻസി പറയും ഇതൊക്കെ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞിട്ടാണ് ദൈവമേ ഇതൊക്കെ തൊട്ടടുത്ത ദിവസങ്ങളിൽ ഞാൻ തന്നെ കൊടുക്കേണ്ടതല്ലേ എന്ന് ആലോചിച്ചത്. പിന്നെ അതും പോരാഞ്ഞിട്ട് ഈ രണ്ടെണ്ണം അടുക്കി വെച്ചേക്കുന്നില്ല, അതൊരു സാധാ സ്ലിറ്റർ ടോപ്പാണ്, അതും നാൻസിക്ക് തയ്ക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നാല് ടോപ്പുകൾ അന്നത്തെ ദിവസം സെറ്റ് ചെയ്ത് ഞാനാണെ പൊക്കത്തോട്ട് കയറി വന്നേ ഉണ്ടായിരുന്നില്ല. ഇടയ്ക്കൊന്ന് വീഡിയോയ്ക്ക് ഒരു കണ്ടിന്യൂഷൻ വേണമല്ലോ എന്നും കരുതിയിട്ട് ഞാൻ എങ്ങനെയൊക്കെ കയറി വന്നിട്ട് ഇച്ചിരി വീഡിയോ എടുക്കും, തിരിച്ചു പോകും.
இது மனித காதல் அல்ல, அதுவும் தாண்டி புனிதமானது.
അതെല്ലാം തയ്ച്ചതിന് ശേഷം അവള് ഗൗൺ ഉണ്ടല്ലോ, ഗൗൺ തയ്ക്കാനുള്ള ഇതൊക്കെ എങ്ങനെ തയ്ക്കണമെന്ന് നാൻസിക്ക് ഒരു പിടി ഉണ്ടായിരുന്നില്ല. പിന്നെ നാൻസി നാൻസിയുടെ അറിവ് വെച്ച് എങ്ങനെയോ തയ്ച്ചെടുത്തു. പുറമെ വരുന്നത് ഈ ബോക്സ് പ്ലേറ്റ് പോലത്തെ ആയിരുന്നു കേട്ടോ. അപ്പൊ താഴത്തെ പോർഷൻ ആ രാത്രി തന്നെ ചെയ്ത് വെച്ചാൽ പിറ്റേ ദിവസത്തേക്കുള്ള പണി കുറയുമല്ലോ എന്ന് കരുതി അവള് ചെയ്യുവാണ്. നീണ്ടു നിവർന്ന് വല കിടക്കുവാണ്. കസേരയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ല കേട്ടോ. അത് അവക്കാണെങ്കിൽ മറ്റേ പ്ലാസ്റ്റിക്കിലൊക്കെ ഞങ്ങൾ ഇട്ട് നോക്കിയിട്ട് അവൾക്ക് ഇരിക്കാൻ ഒട്ടും കംഫർട്ടബിൾ അല്ല. എന്താണെന്നറിയില്ല, ഇനി നമുക്കൊന്ന് നോക്കണം. ഇതിപ്പോ ഈ ധൃതിക്ക് തയ്ക്കുമ്പം അവൾക്ക് ശരിയാവാത്തതാണോന്നറിയില്ല, കാരണം വർഷങ്ങളായിട്ട് ഇങ്ങനെയാണല്ലോ പുള്ളിക്കാരത്തി ഇരുന്ന് ചെയ്യാറ്, അതായിരിക്കും. അപ്പൊ ഞാൻ അതിനിടയ്ക്ക് ആ എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്തോണ്ടിരിക്കുവാണ്. ഞാൻ തല കറങ്ങിയാ ചെയ്തത്. എൻ്റെ ഈശ്വര, ഇതെങ്ങനെയാ ഞാൻ ചെയ്തെടുത്തതെന്ന് ഓർക്കുമ്പോൾ എൻ്റെ ബോധം ഇപ്പോഴും പോകും. ഒരു വിധത്തിലത് എങ്ങനെയോ ചെയ്ത്. അപ്പൊ നാൻസിക്ക് ഇത് തയ്ച്ചു വെക്കാമല്ലോ, അത് എംബ്രോയ്ഡറി ചെയ്താലല്ലേ അത് തയ്ക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അതൊക്കെ സ്ലീവൊക്കെ ആ ഫോട്ടോയിൽ കാണിച്ചേക്കണ പോലെയൊക്കെ വേണമല്ലോ, അതൊക്കെ സെറ്റ് ചെയ്തെടുത്ത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞിട്ടിട്ട് കാണാൻ നല്ല ഭംഗിയായിരുന്നു. അത് വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. അവർ വരുമ്പോഴത്തേക്ക് അവർ ഇടുന്നുണ്ട്. പക്ഷെ ആ വീഡിയോയിൽ ഒരു ഇച്ചിരിയുള്ളേ. ഞാൻ ഷോർട്സിലാണ് നല്ലപോലെ എടുത്തേക്കുന്നത്, നീളത്തിലാണ് ശരിക്കും എടുത്തേക്കുന്നത്. അതിൽ നല്ല നല്ല പോലെ കാണുന്നുണ്ട്. നല്ല രസമായിരുന്നു ഇത്, നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ അമ്മയ്ക്ക് കൊച്ചിൻ്റെ മറ്റേ പാവാടയൊക്കെ ശരിയായി. പിന്നെ അമ്മയ്ക്കുള്ള ബ്ലൗസ് ഇത് അവരേതോ ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് വാങ്ങിച്ചതാട്ടോ. ഈ ഒരു സെറ്റിന് മൂവായിരം രൂപയെങ്ങാണ്ടായെന്നാ പറഞ്ഞത്. പക്ഷേ ഈ ബ്ലൗസിന്റെ തുണി വലിയൊരു സുമാറുണ്ടായിരുന്നില്ല, ഭയങ്കര പാടായിരുന്നു തയ്ക്കാനേ. ഇത് പ്രിൻസസ് കട്ടൊക്കെ തയ്ക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലത്തെ മെറ്റീരിയൽ ഇച്ചിരി പാടാണ്. പിന്നെ ഒരെണ്ണം അവർക്ക് വേണ്ടത് ഇതേപോലത്തെയാണ്. ഈ മെറൂൺ കളറുള്ള ഇതേപോലെ വന്നിട്ട് നമ്മുടെ നെറ്റാണ് സ്ലീവായിട്ട് വെച്ചേക്കുന്നത്. ഒരു ലേശം ഒരു വർക്കും വേണം. ആ വർക്കിനുള്ള കട്ട് ബീഡ് വാങ്ങാനാണ് ഞാൻ പോയത്.
ഇതേപോലെ ഒരെണ്ണം തയ്ക്കണം. അപ്പൊ ഇവര് ഇതുപോലെ ദുബായിൽ നിന്ന് അവർക്കൊരു കല്യാണമുണ്ട്, അതിന് വേണ്ടിയിട്ട് അവർ വന്നതാണ്. അപ്പൊ അവർക്ക് പന്ത്രണ്ടാം തീയതി ഇവിടെ വന്ന് ഇത് കളക്ട് ചെയ്യാൻ പറ്റുള്ളൂ. പന്ത്രണ്ടാം തീയതി ചെയ്യണം. ഞങ്ങൾ പതിനൊന്നാം തീയതി ഇവിടെ കിടന്നുകൊണ്ട് നാൻസി മരണപ്പാച്ചിലായിരുന്നു. അപ്പൊ വർക്ക് ചെയ്യാനായിട്ട് ഈ കട്ട് ബീഡിനെ ചെയ്തിട്ട് അങ്ങോട്ട് ശരിയാവണില്ല. ഇത് ശരിക്കും ആര്യ നീഡിൽ കൊണ്ട് ചെയ്താലേ കട്ട് ബീഡ് ഒരു ഫിനിഷിങ് കിട്ടുള്ളൂ. ഞാനാണെന്നുണ്ടെങ്കിൽ തലകറങ്ങിയിരിക്കുമല്ലോ ഒന്നാമതേ. ചെയ്തിട്ട് അങ്ങോട്ട് ഞാൻ ഒരു നൂറ് തവണ ചെയ്ത് നോക്കും, അഴിച്ചു കളയും, ചെയ്യും അഴിക്കും. എനിക്കങ്ങോട്ട് തൃപ്തി വരുന്നേ ഉണ്ടായിരുന്നില്ല. നാൻസി പറഞ്ഞു ഇനി അതൊന്നും നോക്കണ്ട, അങ്ങോട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അവളന്ന് ഒരു ഇച്ചിരി അങ്ങ് തുടക്കിയിട്ട് തന്നു. തുടക്കിയിട്ട് തന്നപ്പോഴത്തേക്കും ബാക്കി പിന്നെ ഞാനത് ഇങ്ങോട്ടിരുന്ന് പയ്യനെ ഇരുന്ന് ഫിനിഷ് ചെയ്ത്. പിന്നെ അതിനൊരു ഷോളും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അത് കറക്റ്റൊക്കെ പാകത്തിനൊക്കെ മേത്തൊക്കെ വെച്ച് നോക്കി ഷോളൊക്കെ മുറിച്ച് അതൊക്കെ അതിന്റെ സൈഡൊക്കെ അടിച്ചെടുക്കണമല്ലോ, അതെല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുവാണ്. ഇതെല്ലാം മനസ്സിൽ നല്ല പ്രാർത്ഥനയോടുകൂടി വേണം ചെയ്യണത്. കാരണം അവർ വരുമ്പോൾ എല്ലാം കറക്റ്റ് ആയിരിക്കണേ, ഒന്നും ഓൾട്രേഷൻ ചെയ്യേണ്ടി വരില്ലേ എന്നൊക്കെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഓൾട്രേഷൻ വേണ്ടി വന്നോട്ടെ, എല്ലാം ഒരു പൊടിക്ക് വലുതായിരുന്നു. പക്ഷെ ഗൗൺ ഒന്നും ചെയ്യേണ്ടി വന്നില്ല, കറക്റ്റ് പാകമായിരുന്നു. അത് ഭയങ്കര ഭാഗ്യമായിരുന്നു. അങ്ങനെ രണ്ടാമത്തെ കൈ ചെയ്യാനുള്ള ശേഷം ഒരു കൈ ഞാൻ എങ്ങനെയോ ചെയ്ത് കേട്ടോ. രണ്ടാമത്തത് ഞാനൊന്ന് തുടക്കയിട്ട്, ആ ഒരു ഇച്ചിരി ഭാഗം ഞാൻ തുടക്കിയിട്ട്, പക്ഷെ എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ചെയ്യാനേ പറ്റുന്നില്ല. കാരണം ഇത് തന്നെ ഞാൻ ചെയ്തത് ഇവൾ ഒറ്റയ്ക്ക് കിടന്ന് വിഷമിക്കുമല്ലോ, എന്നെ കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും ഒന്ന് ചെയ്യാലോ എന്ന് കരുതിയിട്ട് ഞാൻ എങ്ങനെയോ ഇരുന്ന് ചെയ്തതാണ്, ബ്ലൈൻഡ് ആയിട്ടിരുന്ന് ചെയ്തതാണ്. തല നേരെ നിൽക്കണേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ബാക്കി നാൻസിക്ക് സമയം ഉണ്ടായിരുന്നു. ഭാഗ്യത്തിന് അവർ ഉച്ച കഴിഞ്ഞേ വരുവുള്ളൂ എന്ന് പറഞ്ഞ്. കാരണം അവർ വന്നിട്ട് നമ്മൾ അവരെ നിർത്തിക്കൊണ്ട് ഈ പരിപാടികളൊന്നും ചെയ്തിൽ നടക്കില്ല, നമുക്ക് ധൃതിയും വെപ്രാളവും ആയി പോകും. അപ്പൊ സ്ലീവ് വെട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നമുക്ക് സ്ലീവിന്റെ അറ്റത്ത് ആ റൗണ്ട് വെക്കണമല്ലോ, റിങ് വെക്കണമല്ലോ. അതുകൊണ്ട് സ്ലീവ് നാൻസി വെട്ടാണ്ട് ഇതേപോലെ ചുമ്മാ ഇട്ടേക്കുമായിരുന്നു. അങ്ങനെ വർക്കെല്ലാം കഴിഞ്ഞു. കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ സ്ലീവിനുള്ള അളവൊക്കെ എടുത്ത് അങ്ങോട്ട് വെട്ടി. എന്തൊരു ടെൻഷൻ പിടിച്ച് ചെയ്ത പരിപാടിയായിരുന്നറിയാം. അവർക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നെന്ന് അവർ വന്നപ്പോഴാണ്. കാരണം അളവൊന്നുമില്ലല്ലോ, അളവൊന്നും അളവുണ്ട്, അളവൊക്കെ അവരെടുത്ത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അവർക്ക് നല്ല ടെൻഷനായിരുന്നു. നേരിട്ട് വന്നൊന്നും എടുത്തില്ലല്ലോ, നമ്മൾ എങ്ങനെ ചെയ്യും പിടിക്കും, അത് നല്ല ടെൻഷൻ നാൻസിക്ക് ഉണ്ടായിരുന്നു. നാൻസി എൻ്റെ അടുത്ത് പറഞ്ഞത് ഇതെന്താകുമെന്ന് എനിക്കൊരു പിടിയില്ല, അവര് വരുമ്പോ പാകം അല്ലെങ്കിൽ ഞാൻ ഇറങ്ങി ഓടും, നീ എന്നാന്ന് വെച്ചാ ഹാൻഡിൽ ചെയ്തേക്കണമെന്ന് പറഞ്ഞിട്ട് നാൻസി ഇരിക്കുമായിരുന്നു. പക്ഷെ ഭാഗ്യത്തിന് കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടാ. ഇത് കുഞ്ഞിന്റെ പട്ടുപാവാട, ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇതേപോലത്തെ പാറ്റേണൊക്കെ തയ്ച്ചിട്ടാ നല്ല രസമായിരിക്കും. എല്ലാം ഇടുന്ന പിള്ളേരാണെന്നുണ്ടെങ്കിൽ കൊള്ളാം. എൻ്റെ കുഞ്ഞൊന്നും ഒന്നും ഇടിയല്ല കേട്ടോ. അതുകൊണ്ട് നാൻസിയുടെ കഴിവുകളൊന്നും പുറത്തിറക്കാൻ അവൾ അനുവദിക്കുന്നേ ഇല്ല, ഒരു സാധനം ഇടിയല്ല. പക്ഷെ ഈ കൊച്ചു എല്ലാം ഇടും, എല്ലാം ഇടുന്നത് കൊണ്ട് അവൾക്ക് എന്ത് വേണേ കൊടുത്താൽ അവൾ ഇടും. അതുകൊണ്ട് ഭയങ്കര നല്ല കാര്യമായിരുന്നു, ഇട്ടിട്ട് നല്ല ഇണക്കം ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാണ് കുഞ്ഞിന്റെ പട്ടുപാവാട. പിന്നെ ഇതാണ് അമ്മയുടെയും കുഞ്ഞിന്റെയും ഒരു റെഫറൻസ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ തയ്ച്ചു വന്നപ്പോൾ അതേപോലെ തന്നെയുണ്ട് കേട്ടോ. അപ്പൊ നാൻസി ഇത് കഴിഞ്ഞിട്ട് ഉയ്യോ ഞാനൊരു കില്ലാടി തന്നെയെന്ന് പറഞ്ഞ് അവള് സ്വയം പുകഴ്ത്തിക്കൊണ്ടിരിക്കുവായിരുന്നു. നല്ല ഭംഗിയായിട്ട് അവള് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ അവൾക്ക് പറ്റുന്ന രീതിയിൽ അവൾ ഇണക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കുഞ്ഞിനവര് പറഞ്ഞത് ഓഫ് ഷോൾഡർ ആയിരുന്നു. അവരല്ലേ ഇങ്ങനെ വരച്ചൊക്കെ തന്നിട്ടുണ്ടായിരുന്നു ഇതേപോലെ വേണോന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഓഫ് ഷോൾഡർ ആ ഒരു ഉടുപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ പോത്തീസിൽ പോയി എടുത്ത മെറ്റീരിയൽ ആട്ടോ, നമ്മളന്ന് വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ. പിന്നെ നമ്മുടെ ഈ മെറൂണിന് കുറച്ച് അലക്കുലത്തെ പരിപാടികളും കൂടി ഉണ്ടായിരുന്നു. അത് ഓവർലോക്ക് ചെയ്യാത്തതുകൊണ്ട് ഇവളിങ്ങനെ ചുമ്മാ ഈ ഇതുകൊണ്ട് തന്നെ മെഷീൻ കൊണ്ട് തന്നെ ഇങ്ങനെ മടക്കി വെച്ചൊക്കെ അടിച്ചൊക്കെ ഒന്ന് കൊടുക്കും. ആ പുള്ളിക്കാരത്തിക്ക് ഒരു തൃപ്തിയില്ല. ഓവർലോക്ക് മെഷീൻ ഞങ്ങളിങ്ങനെ നോക്കിയിട്ടേ സാധാരണ ഒരു പത്ത് രൂപയ്ക്ക് കിട്ടും. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് നല്ല ഒരെണ്ണം മേടിക്കണമെന്നുണ്ട്, ഒരു അമ്പതിനായിരം രൂപ അങ്ങോട്ട് വേണമെന്ന് തോന്നണത്. കാരണം നല്ലതൊക്കെ ഉണ്ടെങ്കിൽ ബനിയത്തിലൊക്കെ അടിക്കാൻ പാടാന്നാണ് ഇങ്ങനെ കേട്ടത്. അത് അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ശങ്കിച്ചിരിക്കുവാണ്, വേണോ വേണ്ടയോ വേണോ വേണ്ടയോ. പത്താം തീയതി തുടങ്ങി വാങ്ങാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. പക്ഷേ ഇതിപ്പോൾ അമ്പതിൻ്റെ ഒരെണ്ണം വാങ്ങണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം, നടക്കുവാന്നറിയത്തില്ല. അങ്ങനെ ഇതാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുള്ള പാനൽ കട്ടാണ് ചെയ്തേച്ചത്, ത്രീ പാനൽ കട്ട്. ഒരുപാട് പേര് പന്ത്രണ്ട് പാനലിൻ്റെ ഇതൊക്കെ പറയാനുണ്ട്. ഇതൊന്നും നാൻസി ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യാനായിട്ട് ശരിക്കും പറഞ്ഞാൽ നമുക്ക് പറ്റുന്നില്ല കേട്ടോ. ഇനി ഇതുപോലെ ഓർഡർ വരാൻ നേരത്ത് നമുക്ക് നമുക്ക് പോലും തുണി തയ്ക്കാനുള്ള നേരം കിട്ടില്ല. പണ്ട് മുതലേ ഇങ്ങനെയായിരുന്നേ. ഓ പരി നാൻസി ഞങ്ങളെ കൂട്ടുകാരികളൊക്കെ തയ്ക്കാൻ വന്നു തുടങ്ങിയപ്പം ഞങ്ങൾക്ക് ഉടുപ്പില്ലായിരുന്നു, കാരണം ഉടുപ്പ് തയ്ക്കാൻ നേരമില്ലായിരുന്നു. അങ്ങനെ അവർ വന്നേ അവർ വന്നിട്ട് നോക്കിയപ്പോഴത്തേക്കും എല്ലാം കറക്റ്റ് ഭാഗമായിരുന്നു. കുഞ്ഞിൻ്റെത് ഓഫ് ഷോൾഡർ ആയതുകൊണ്ട് ഒരു ലേശം കൂടി ഷോൾഡർ കയറ്റണമായിരുന്നു, അതിങ്ങനെ ഇറങ്ങി തൂങ്ങിക്കിടക്കുമായിരുന്നു. അതിനൊരു ഇച്ചിരി പണിയേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ പട്ടുപാവാടയൊക്കെ ഒരു കുഞ്ഞു ലൂസ്, തയ്ച്ചേക്കണ ബ്ലൗസിൻ്റെ ഒക്കെ ഒരു വയറിൻ്റെ അവിടെ ഒരു ചെറിയ ലൂസ്, അങ്ങനെ ഇച്ചിരി ഇച്ചിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇട്ട് നോക്കി കറക്റ്റ് ചെയ്ത് കൊണ്ടുപോയാലേ നന്നാവുള്ളൂ. നമ്മളിപ്പോൾ ഓൺലൈനൊക്കെ വാങ്ങുമ്പോൾ നമ്മുടെ അളവൊക്കെ ലൂസൊക്കെ ആയിട്ട് കിട്ടുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് ചെയ്യുമല്ലോ. പക്ഷെ നമ്മൾ തയ്ക്കുമ്പോഴൊക്കെ നമ്മൾ തുണി വാങ്ങാൻ വരുമ്പോൾ ഇട്ട് നോക്കി കറക്റ്റാക്കി കൊണ്ടുപോകണതാണ് ഏറ്റവും നല്ലത്. എന്നാലേ നമുക്ക്, കാരണം എങ്ങനെ തയ്ച്ച് തയ്ച്ചെന്ന് അളവൊക്കെ വെച്ച് തയ്ച്ചെന്ന് പറഞ്ഞാലും മനുഷ്യൻ തയ്ക്കുന്ന സാധനമല്ലേ, അതിനെന്താണേലും വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വരുമല്ലോ. പക്ഷെ ചിലർക്ക് തയ്ച്ചാണ്ടല്ലോ കറക്റ്റ് ഫിറ്റ് ആയിരിക്കും, അവരുടെ അളവെടുത്ത് തയ്ച്ച പോലെ ഇരിക്കും. അതിങ്ങനെയാണ് ഒരുപാട് നമ്മൾ ടെൻഷൻ അടിക്കുന്ന കേസിൽ പെർഫെക്റ്റ് ആയിരിക്കും. പക്ഷേ നമ്മൾ ടെൻഷനൊന്നും അടിക്കാണ്ട് വലിയ കൂസലൊന്നും ഇല്ലാണ്ട് തയ്ച്ചിട്ടുണ്ടെങ്കിൽ അത് ഇട ഇടങ്ങേറുമായിരിക്കും. അത് സ്ഥിരം അങ്ങനെയാണ്. കുഞ്ഞിൻ്റെ പോരായ്മയൊക്കെ പരിഹരിച്ചിട്ട് കേട്ടോ, അത് ഓക്കെ ആയിരുന്നു. പിന്നെ ഈ ബ്ലൗസിനും കണ്ട വയറിൻ്റെ അവിടെയായിട്ട് ചെറിയ ഒരു പൊടിക്കൊന്ന് പിടിക്കാനുണ്ടായിരുന്നു, അതും കൂടി പിടിച്ച് ഓക്കെ ആയിരുന്നു. ഷോളിലാണെന്നുണ്ടെങ്കിൽ ഭയങ്കര നീട്ടക്കുറവായിരുന്നേ. അപ്പോൾ അവർ അഡ്ജസ്റ്റ് ചെയ്ത് ഒരു രീതിയൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട് ഇടാനായിട്ട്. അങ്ങനെ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇതോടെ അവസാനിക്കുകയാണ്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഇതാണ് കുഞ്ഞിൻ്റെ പാവാട. പാവാട ഇച്ചിരി ലൂസായിരുന്നു, അത് പിന്നീട് ടൈറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.